നിർമ്മാണയോഗ്യമല്ലാത്ത സ്ഥലമെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സ്ഥലം വാങ്ങിയെന്നാണല്ലോ ഇപ്പോൾ വ്യക്തമാവുന്നത്. പക്ഷേ അത് വാങ്ങുന്നത് ലീഗിനകത്തുള്ള ലീഗിൻ്റെ നേതൃനിരയിലെ ചില നേതാക്കൾ മാത്രം അറിഞ്ഞുകൊണ്ടാണെന്നും ലീഗിലുള്ള മറ്റു പലർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല എന്നുമാണല്ലോ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ. അപ്പോൾ ഇതിനകത്ത് ഈ ഭൂമി വിൽപ്പനയുടെ സംബന്ധിച്ച്, വീട് നിർമ്മാണത്തിനെ സംബന്ധിച്ച്, ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച്, ഫണ്ട് പിരിവിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു കൂട്ടം ആളുകൾ മാത്രം നടത്തിയ പ്രവർത്തനങ്ങളാണോ? അതാണോ ഇപ്പോൾ ലീഗിനകത്ത് ആ ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്?
തീർച്ചയായിട്ടും ഒരു കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ ഒട്ടും സുതാര്യതയില്ലാത്ത, എന്നാൽ സുതാര്യമാണ് എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആപ്പ് രൂപീകരിച്ചു. ആപ്പ് തുറക്കുമ്പോൾ ആർക്കും അതിനകത്ത് ഫണ്ട് കൊടുക്കാൻ കഴിയും, എത്ര ഫണ്ട് വന്നു എന്നറിയാൻ കഴിയും, എത്ര എത്ര ഫണ്ടുകൾ അതിനകത്ത് ഇപ്പോൾ ബാലൻസ് ഉണ്ട് എന്നറിയാൻ കഴിയും. പക്ഷേ എങ്ങനെ വിനിയോഗിച്ചു, ആര് വിനിയോഗിച്ചു, എന്തൊക്കെ വിലയുള്ളിടത്താണ് വിനിയോഗിച്ചത് എന്ന കാര്യത്തിൽ സുതാര്യതയില്ല. വാ പിരിക്കുന്നിടത്ത് മാത്രം സുതാര്യതയും ചെലവാക്കുന്നിടത്ത് സുതാര്യതയില്ലായ്മയും എന്നതാണ് പുതിയതായി ലീഗ് ആവിഷ്കരിച്ചിട്ടുള്ള നയം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടികൾ പിരിച്ചെടുത്തു എന്ന് പറയുക, എങ്ങനെ ചെലവ് ചെയ്തു എന്നത് ആളുകൾക്ക് ബോധ്യപ്പെടാത്ത വിധം അവർ ചെലവ് ചെയ്ത് കളയുക. നാൽപ്പത്തി അയ്യായിരത്തിന് വാങ്ങാവുന്ന ഭൂമി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തിന് വാങ്ങുക, അമ്പതിനായിരം പോലും വിലയില്ലാത്ത ഭൂമി ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിന് വാങ്ങുക. ഈ രൂപത്തിൽ ഇരട്ടിയിലേറെ തുക കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ അടിച്ചു മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഉത്തരവാദി മുസ്ലിം ലീഗിന്റെ നേതൃത്വം തന്നെയാണ്. യൂത്ത് ലീഗിന്റെ ഭാരവാഹികളെ കൂടി അഴിമതിയും ക്രമക്കേടും പഠിപ്പിക്കാൻ വയനാട് മുണ്ടക്കൈ ദുരന്തത്തെ ഉപയോഗിച്ചു എന്ന ഏറ്റവും അപകടകരമായ കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നേരത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളായിരുന്നു അഴിമതിക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇപ്പൊ അഴിമതിക്ക് ചുക്കാൻ പിടിച്ചത് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികളാണ്. പുതുതലമുറക്കു കൂടി ഈ അറിവ് പകർന്നു കൊടുത്തു എന്നതാണ് ലീഗ് ചെയ്ത വലിയ സേവനം.
ഈ ഫണ്ട് വിനിയോഗവും അതിലെ അഴിമതിയെല്ലാം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. ഇതിനു മുമ്പ് ഒരുപാട് ചർച്ചകൾ, അഴിമതി ആരോപണങ്ങൾ ലീഗിനകത്ത് നേരത്തെ വന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ കെ ടി ജലീൽ ലീഗ് ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വരാനിടയായ കാര്യം പോലും ഫണ്ട് വിനിയോഗം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ ചോദ്യം ചെയ്തതിനെ തുടർന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മുസ്ലിം ലീഗിന്റെ പഴയകാല ചരിത്രമെല്ലാം, ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഴയകാല ചരിത്രമെല്ലാം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ട് കെ ടി ജലീൽ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായത് സുനാമി ഫണ്ടിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. സുനാമി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാ കോടിക്കണക്കിന് ഉറുപ്പിക കേരളത്തിൽ muslimleague പിരിച്ചെടുത്തു. അതാർക്ക് വേണ്ടി ചെലവ് ചെയ്തു എന്ന കാര്യം ലീഗ് എവിടെയും പറഞ്ഞില്ല. എന്താണ് ലീഗ് ചെയ്ത സേവന പ്രവർത്തനം എന്ന് ലീഗ് എവിടെയും പറഞ്ഞില്ല. അത് പറയാത്തതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ കെ ടി ജലീൽ അക്കാര്യം ചോദ്യം ചെയ്തപ്പോ ചോദ്യം ചെയ്തതിന് ഉത്തരമില്ല എന്ന് മാത്രമല്ല, ചോദിച്ചയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന വലിയ സേവനമാണ് ലീഗ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ജലീൽ പുറത്തു വന്നു. ജലീൽ പുറത്തു വന്ന് അതിന്റെ കഥകൾ മുഴുവൻ വിശദീകരിച്ചു. അതിനിടയിലാണ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം കലാപവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ പിരിവും പുറത്തു വരുന്നത്. മുസ്ലിം ലീഗിന്റെ കലാപവുമായി ബന്ധപ്പെട്ട പിരിവ് പുറത്തു വന്നപ്പോ എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദിച്ചു. ഉത്തരമുണ്ടായിരുന്നില്ല. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടിൽ ശ്രീ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് പതിനായിരത്തോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഗുജറാത്ത് വംശഹത്യ നടന്നത്. ആ വംശഹത്യയിൽ ആരോരുമില്ലാതെ അനാഥരായ പാവപ്പെട്ട സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വീട് വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആഗോള വ്യാപകമായി മുസ്ലിം ലീഗ് പിരിവ് നടത്തി. കെ എം സി സിയെ ഉപയോഗിച്ചുകൊണ്ട്, പ്രവാസി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട്, മുസ്ലിം ലീഗ് നേതാക്കളുടെ വലിയ വലിയ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിക പിരിച്ചെടുത്തു. ആ കോടിക്കണക്കിന് ഉറുപ്പിക എങ്ങനെ ചെലവ് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടായില്ല. ആ പ്രദേശത്ത് ഗുജറാത്ത് അഹമ്മദാബാദിലെ ഒരു പ്രാദേശിക റിലീഫ് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലീഗ് പ്രചരിപ്പിച്ചു. ഇത് ആ ആളുകൾ ചെയ്തു കൊടുത്തതാണ് എന്ന് പുറത്തു വന്നപ്പോ ലീഗ് അതിൽ നിന്നും തടിയൂരാൻ ശ്രമം നടത്തി. എന്ന് പറഞ്ഞാൽ അഞ്ച് നയാ പൈസ ഗുജറാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപകാരപ്രദമാകുന്ന വിധം ചെലവ് ചെയ്തില്ല എന്ന് അന്ന് തന്നെ പുറത്തു വന്നു. അവിടെ അവസാനിച്ചില്ല. അത് കഴിഞ്ഞു വീണ്ടും ലീഗ് പിരിവിലേക്ക് ഇറങ്ങി. കത്വ ഉന്നാവ ഫണ്ട് നമുക്കറിയാം, പാവപ്പെട്ട പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ട സംഭവമാണ് കത്വ ഉന്നാവ സംഭവങ്ങൾ. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പിരിവ് പള്ളികളിലാണ് നടന്നത്. കേരളത്തിലെ മസ്ജിദുകളിൽ, മതസ്ഥാപനങ്ങളിൽ, മദ്രസകളിൽ പാവപ്പെട്ട സാധാരണക്കാരുടെ ആളുകൾ അവരുടെ ചില്ലറ പൈസ, അവർ സൂക്ഷിച്ചു വെച്ച ചില്ലറ പൈസകൾ പോലും എടുത്ത് ഈ ഫണ്ടിലേക്ക് കൊടുത്തു. ആ പാവപ്പെട്ട കുടുംബത്തിന് നിയമപരമായ സഹായം നൽകാനും അവർക്ക് വീട് വെച്ച് നൽകാനും അവർക്ക് ഉപജീവന മാർഗമുണ്ടാക്കാനും എന്ന നിലയിലാണ് ആ പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ പിരിവും അവകാശികളായ ആളുകൾക്ക് എത്തിയില്ല, ഇരകൾക്ക് കിട്ടിയില്ല. ഇത് ചോദ്യം ചെയ്തത് പണ്ട് കെ ടി ജലീലാണ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിൽ പുതിയ വിഷയം ചോദ്യം ചെയ്തത് മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി അംഗമായിരുന്ന യൂസഫ് പടനിലമാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണ് അക്കാര്യത്തെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അഖിലേന്ത്യാ കമ്മിറ്റി അംഗം യൂസഫ് പടനിലം ഇക്കാര്യം ചോദ്യം ചെയ്തപ്പോ യൂസഫ് പടനിലത്തെ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കി. സുനാമി ഫണ്ട് കൈ ചോദ്യം ചെയ്തപ്പോ കെ ടി ജലീലിനെ പുറത്താക്കിയതുപോലെ ഉന്നാവ ഫണ്ട് കൈകാര്യം ചെയ്തതിനെ കുറിച്ച് ചോദ്യം ചെയ്തപ്പോ യൂസഫ് പടനിലത്തെ പുറത്താക്കി. എന്ന് പറഞ്ഞാൽ കണക്കുകളെ കുറിച്ച് ചോദിക്കുന്നവരെ ചോദ്യം ചെയ്യുന്ന കണക്ക് എന്ത് കണക്ക് എന്നോ ആ കണക്കിനെ കുറിച്ച് വിശദീകരിക്കുകയോ ചെയ്യുന്നതിന് പകരം ചോദ്യം ചെയ്യുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന രീതിയാണ് ലീഗ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഉന്നാവ ഫണ്ടിന്റെയും കത്വ ഫണ്ടിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു. നമുക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള പ്രളയവും മഴയും ഉണ്ടായി, വലിയ തോതിലുള്ള ഉരുൾപൊട്ടൽ നമുക്കറിയാലോ, കവളപ്പാറ ദുരന്തം. കവളപ്പാറ ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് വലിയ തോതിലുള്ള ആഘാതമേറ്റിട്ടുള്ള ദുരന്തമാണ് കവളപ്പാറ ദുരന്തം. ആ കവളപ്പാറ ദുരന്തത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് പിരിവ് നടത്തി.
ആ പിരിവ് എന്തു ചെയ്തു, ആർക്ക് വീട് വെച്ചു കൊടുത്തു എന്ന് ലീഗിനകത്ത് ചോദ്യമുയർന്നപ്പോ മറുപടി ഉണ്ടായില്ല. muslimleague പറഞ്ഞു ഞങ്ങൾ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീടിന്റെ ചിത്രം കാണിച്ചു കൊടുത്തു. ഈ വീടിന്റെ ചിത്രം കാണിച്ചു കൊടുത്തപ്പോ ഇതാര് വെച്ചു കൊടുത്തതാണ് വീട് എന്ന അന്വേഷണം ഉണ്ടായി. അപ്പൊ കാര്യം പുറത്തു വന്നു. എം എ യൂസഫ് അലി അദ്ദേഹത്തിന്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിർമ്മിച്ചു കൊടുത്ത വീട് ലീഗിന്റേതാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണ് muslimleague നേതൃത്വം അക്കാലത്ത് ചെയ്തിട്ടുള്ളത്. അതിനെ അതിന്റെ തൊട്ടു പുറകെയാണ് നമ്മുടെ വയനാട് മുണ്ടക്കൈ ദുരന്തം ഉണ്ടാകുന്നത്. മുണ്ടക്കൈ ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു പോയി, അവർക്ക് ഉപജീവനം എന്ന മാർഗം നഷ്ടപ്പെട്ടു പോയി, അവർക്ക് സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലീഗിന്റെ സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ വലിയ തോതിൽ പ്രചാരണ രംഗത്ത് വന്നു. അങ്ങനെ ആപ്പ് രൂപീകരിച്ചു, പിരിവ് നടത്തി, നാൽപ്പത് കോടി ഉറുപ്പിക പിരിച്ചു. ആ നാൽപ്പത് കോടിയുടെ കഥയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിൽഡിംഗ് നിർമ്മിക്കാൻ സാധ്യതയില്ലാത്ത ഭൂമിയിൽ, അതായത് തോട്ടം ഭൂമിയാണ് വാങ്ങിയിട്ടുള്ളത്. അതും നാട്ടിലില്ലാത്ത വില കൊടുത്തുകൊണ്ട്. ആ പ്രദേശത്ത് തോട്ടം ഭൂമിക്ക് എന്തു വിലയുണ്ട് എന്ന് ഒരു അഡ്വക്കേറ്റ് ചാത്തുക്കുട്ടി എന്ന് പറയുന്ന കൽപ്പറ്റ നിവാസി ഇന്നലെ മാധ്യമങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് മുപ്പത്തി അയ്യായിരം മുതൽ അമ്പത്തി അയ്യായിരം വരെ ഉറുപ്പികക്ക് ഇപ്പോഴും ഭൂമി കിട്ടാനുണ്ട്. പി കെ ഫിറോസിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. പി കെ ഫിറോസ് വെല്ലുവിളിച്ചു, ഇതിനേക്കാൾ കുറഞ്ഞ വിലക്ക് ഭൂമി കിട്ടുമോ എന്ന്. ആ വെല്ലുവിളി അഡ്വക്കേറ്റ് ചാത്തുക്കുട്ടി ഏറ്റെടുത്തു. ഞാൻ തരാൻ തയ്യാറാണ്, ഇതേ പ്രദേശത്ത് നാൽപ്പത്തി അയ്യായിരം ഉറുപ്പികക്ക് ഭൂമി തരാൻ ഞാൻ തയ്യാറാണ് എന്ന് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ചാത്തുക്കുട്ടി പറഞ്ഞു. അഡ്വക്കേറ്റ് ചാത്തുക്കുട്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് അക്കാര്യത്തിൽ വല്ലതും ചെയ്യുവോ? ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനേ കഴിയില്ല. muslimleague അറിഞ്ഞുകൊണ്ട് കോടികൾ വെട്ടിപ്പ് നടത്തുന്നതിന് ബോധപൂർവമായി നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗം തന്നെയാണ് ഈ മുണ്ടക്കൈ ദുരിതാശ്വാസ ഫണ്ടും എന്നറിയണം. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഓഫീസ് ഡൽഹിയിൽ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഫണ്ടിന്റെ വിവാദം പോലും നിലനിൽക്കുന്നു എന്ന സാഹചര്യത്തിൽ ഇത് വലിയ അതിശയമായി കാണാൻ കഴിയില്ല.
ഇപ്പൊ സമാനതകളില്ലാത്തൊരു വെട്ടിപ്പ് ഈ വിഷയത്തിൽ ലീഗ് നടത്തിയെന്നാണ് പഴയകാല ചരിത്രം തൊട്ട് തന്നെ നമ്മുടെ മുമ്പിലുള്ളത്. ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഫണ്ടാണ് എന്നതുകൊണ്ട് തന്നെ ലീഗ് നടത്തിയ ഇത്തരം ഇടപെടലിൽ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ സാധ്യത എന്താണ്? ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഇതിന് ആവശ്യമല്ലേ? അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതില്ലേ? എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും സർക്കാർ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ muslimleague തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. സർക്കാർ അതിന്റെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് muslimleague നടത്തിയിട്ടുള്ള കാലാകാലമായി നടത്തിയിട്ടുള്ള ഫണ്ട് കളക്ഷനും അതിന്റെ വിനിയോഗവും ഉൾപ്പെടെ, muslimleague എന്ന് പറയുന്നത് ഒരു പൊതു സംവിധാനമാണ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ജനങ്ങളോട് ബാധ്യതയുള്ള പ്രസ്ഥാനം എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നവരാണ്. സ്വാഭാവികമായും അത്തരക്കാരായ ആളുകളുടെ ഫണ്ടും ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്താൻ സർക്കാർ ഏജൻസികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത്തരം ഏജൻസികൾ ഏറ്റെടുത്ത് ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് വസ്തുത പുറത്തു കൊണ്ടുവരണം.
ആരാണ് പ്രതി, ആരാണ് സത്യസന്ധമായി കാര്യങ്ങൾ നിർവഹിക്കുന്നവർ എന്ന് പുറത്തു വരാൻ ഇത് മാത്രമാണ് വഴി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.